ഗൈസ്, ആരോ കമൻറ്റ് ചെയ്താണ് മിഗോസിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ച്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. migos എന്നത് ഒരു ഹിപ്പ് ഹോപ്പ് ഗ്രൂപ്പാണ്. ഒരു 3 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ്. ക്വാവോയും തൻ്റെ നെഫ്യൂ ആയിരുന്ന ടേക്ക് ഓഫും അവരുടെ ഒരു കസിൻ ഫ്രണ്ടായിരുന്ന ഓഫ്സെറ്റും കൂടി ചേർന്നാണ് ഈ ഒരു ഗ്രൂപ്പ് ഉണ്ടാകുന്നത്. അവരുടെ മ്യൂസിക് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്നൊരു ആഗ്രഹത്തിൻ്റെ പുറത്തായിരുന്നു അവർ ഈ ഹിപ്പ് ഹോപ്പ് ബാൻഡ് തുടങ്ങുന്നത്. ഈ ഒരു ബാൻഡ് ഉണ്ടായതിനു ശേഷം ഇവരെ മാനേജ് ചെയ്യുന്നത് ഗൂച്ചി മാനേനെയൊക്കെ മാനേജ് ചെയ്യുന്ന കോച്ച് കെ എന്നൊരു കോച്ചായിരുന്നു. അപ്പോൾ പുള്ളിയുടെ കീഴിലായിരുന്നു ഇവർ വളർന്നു വന്നത്. ഈ ഒരു ഗ്രൂപ്പ് ആദ്യം സ്വീകരിച്ചൊരു പേരെന്ന് വെച്ച് കഴിഞ്ഞാൽ പോളോ ക്ലബ്ബ് എന്നായിരുന്നു. പോളോ ക്ലബ്ബ് എന്ന പേര് പതിയെ മാറ്റി ത്രീ ആമിഗോസ്, കാരണം ഇവർ 3 പേരുണ്ടായിരുന്നു. അപ്പോൾ ത്രീ ആമിഗോസ് എന്നൊരു പേര് ചൂസ് ചെയ്തു. അതിനുശേഷമായിരുന്നു ഈ migos എന്ന പേരിലേക്ക് ഇവർ ഫൈനലി എത്തുന്നത്. ഇവരുടെ കരിയറിൽ തന്നെ ഒരു ബ്രേക്ക് ത്രൂ കിട്ടുന്നത് 2013-ലാണ്. 2013-ലെ വെർസീസ് എന്ന് പറഞ്ഞൊരു ആൽബം ഇവർ പുറത്തിറക്കി. ആ ഒരു ആൽബം നമ്മുടെ ഡ്രേക്ക്, നമ്മുടെ റാപ്പറായിരുന്ന കനേഡിയൻ റാപ്പറായിരുന്ന ഡ്രേക്ക് വാങ്ങി. ഡ്രേക്ക് വാങ്ങിയിട്ട് പുള്ളിയുടേതായ കുറേ വേഴ്സസ്, അതായത് വേഴ്സസ് എന്ന് പറയുമ്പോൾ ഈ മ്യൂസിക്കിൽ അഡീഷണലായിട്ട് അങ്ങനെ കുറച്ച് റീമിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കുറച്ച് ബീറ്റാണ് വേഴ്സസ്. അപ്പോൾ ഈ ഒരു സാധനം അതിലേക്ക് മിക്സ് ചെയ്ത് ഡ്രേക്ക് പുറത്തിറക്കി. ഇത് വാങ്ങിച്ചതിന് ശേഷം അപ്പോഴേക്കുമാണ് ഈ ഒരു 3 പേരുടെ migos എന്ന് പറഞ്ഞ ഒരു ഹിപ്പ് ഹോപ്പ് ഗ്രൂപ്പ് ഉണ്ടെന്ന് ആളുകൾ കൂടുതൽ അറിയും, അവർക്ക് അവരുടെ പാട്ട് കേൾക്കാൻ കൂടുതൽ ആളുകൾ മുമ്പോട്ട് വരികയും ചെയ്യുന്നത്. ഇവർക്ക് ഭയങ്കരമായിട്ടുള്ള സോഷ്യൽ റെക്കഗ്നേഷൻ കിട്ടി. കുറച്ച് ഫാൻ ബേസ് ഒക്കെ ഉണ്ടായപ്പോഴാണ് 2015 ഇവരെ യങ് റിച്ച് നേഷൻ എന്ന് പറഞ്ഞൊരു ആൽബം ഇറക്കുന്നത്. അത് ബിൽബോർഡിൻ്റെ ഹോട്ട് ലിസ്റ്റിൽ വരികയും ഇവർക്ക് കൂടുതൽ ആരാധകരെ ഉണ്ടാക്കി കൊടുക്കാൻ ആ പാട്ട് സഹായിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് 2016 ബാഡ് ആൻഡ് ബൗജി എന്ന് പറഞ്ഞൊരു ആൽബത്തിൽ വോക്കൽസ് ചെയ്യാൻ വരുന്നത് സാക്ഷാൽ ലിൽ ഉൾസീവർട്ടായിരുന്നു. ലിൽ ഉസീവർട്ടിനെ പോലെയൊക്കെ ഉള്ള ഒരാളൊക്കെ വന്ന് ഇവരുടെ കൂടെ കൊളാബ് ചെയ്യാൻ ആരംഭിച്ചു. അങ്ങനെ ഇവർ കാറ്റി പെറിയായിട്ട് വരെ കൊളാബ് ചെയ്തു 2017. അങ്ങനെ ചെക്കന്മാർ മൂന്നുപേരും അവരുടേതായ രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഇവരുടെ ബാൻഡിൽ കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. അതായത് ഈ പ്രശ്നം തുടങ്ങുന്നത് എവിടെ നിന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുവാവയുടെ ഒരു ലൈഫ് സ്റ്റൈലിൽ നിന്നാണ്. കുവാവയ്ക്ക് ഒരു എക്സ് ഗേൾ ഫ്രണ്ട് ഉണ്ടായിരുന്നു. ഈ ഒരു എക്സ് ഗേൾ ഫ്രണ്ട് ഓഫ്സെറ്റിൻ്റെ കൂടെ കിടന്നു എന്ന് പറഞ്ഞായിരുന്നു ഈ ഒരു പ്രശ്നങ്ങളും റൂമറും ഒക്കെ തുടങ്ങുന്നത്. അപ്പോൾ ഇങ്ങനൊരു റൂമർ നിലനിൽക്കുന്ന സമയത്താണ് കുവാവയും ടേക്ക് ഓഫും കൂടി only built for infinity links എന്ന് പറയുന്നൊരു സാധനം പുറത്തിറക്കിയത്. അപ്പോൾ ഈ ഒരു സാധനത്തിൽ ഓഫ്സെറ്റിൻ്റെ പേര് വരാതെ വന്നപ്പോൾ ആ റൂമർ ശക്തമാണെന്ന് എല്ലാവരും വിശ്വസിക്കാൻ ആരംഭിച്ചു. അങ്ങനെ അമിഗോസ് എന്നുള്ളൊരു ബാൻഡിലെ 3 പേരിൽ നിന്ന് 2 പേരായി ചുരുങ്ങി. ടേക്ക് ഓഫും കുവാവും മാത്രമാകുകയും offset പുറത്താവുകയും ചെയ്തു. പക്ഷെ 2022-ലാണ് ഈ ബാൻഡ് പൂർണ്ണമായും ഇല്ലാതായി എന്ന് പറയാൻ പറ്റുന്നത്. കാരണം 2022 takeoff രാത്രി ഒരു 2:34 AM ആയി, അതായത് രാവിലെ, അതായത് 2:30 കഴിഞ്ഞ ഒരു സമയം രാത്രി, ആ സമയത്ത് takeoff വെടികൊണ്ട് മരിക്കുകയുണ്ടായി. ഈ ഒരു സമയം കുവാവും കൂടെ ഉണ്ടായിരുന്നു, പക്ഷേ അവനെ രക്ഷിക്കാനായില്ല. അവൻ്റെ മരണം കുവാവിനെ വല്ലാതെ തളർത്തി. അങ്ങനെ ആ ഒരു ബാൻഡ് അവസാനം ഇല്ലാണ്ടായി.
അതിനുശേഷം 2023-ല് ബെറ്റ് അവാർഡ്സിൽ കുവാവോയും ഓഫ്സെറ്റും ചേർന്ന് നമ്മുടെ ടേക്ക് ഓഫിനൊരു ട്രിബ്യൂട്ട് പോലെ ഒരു പാട്ടൊക്കെ പാടുകയുണ്ടായി. പിന്നീട് ആ ബാൻഡ് മുകളിലേക്ക് കയറി വന്നൊന്നുമില്ല, ആ ബാൻഡ് അവിടെ അവസാനിച്ചു. അതിനുശേഷം കുവാവോ ഒരു ഇന്റർവ്യൂ പറഞ്ഞത് takeoff എന്ന് പറയുന്നത് ആ ഗ്രൂപ്പിന് ഒരു ലീഡർ പോലെയായിരുന്നു. അവൻ്റെ മരണത്തിന് ശേഷം ഈ ബാൻഡ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം ഞങ്ങൾ മൂന്ന് പേരുമായിട്ട് തുടങ്ങിയ ഈ ബാൻഡ് അതിലൊരുത്തൻ്റെ മരണത്തിന് ശേഷവും ഞങ്ങൾക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. ഞങ്ങളുടെ ലീഡറായിരുന്നു അവൻ, അവനില്ലാതെ ഞങ്ങൾക്ക് ഈ ബാൻഡ് മുന്നോട്ട് കൊണ്ടുപോകണ്ട എന്നായിരുന്നു കുവാവോ പറഞ്ഞത്. അങ്ങനെ 2024-ഒക്കെ ആയപ്പോഴേക്കും ആ ബാൻഡിൻ്റെ സെപ്പറേഷൻ അവസാനിച്ചു. അങ്ങനെ ബിൽബോർഡ് തന്നെ ഈ ഒരു ബാൻഡിനെ കുറിച്ച് പറഞ്ഞത് അവർ അറ്റ്ലാന്റയിലൊക്കെ പോപ്പ് കൾച്ചർ വളരെ രീതിയിൽ പോപ്പ് കൾച്ചറിന് ഒരു ഇൻസ്പിറേഷൻ ഉണ്ടാക്കാൻ ഈ ഒരു ബാൻഡിന് സാധിച്ചു എന്നാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടിയും ഒരു ഗേൾ ഫ്രണ്ട് കാരണം തകർന്നു തുടങ്ങിയിട്ട് പിന്നെ ഒരാളുടെ മരണത്തിലേക്ക് എത്തിച്ച് അവസാനം ആ ബാൻഡ് തന്നെ ഇല്ലാണ്ടായി. അപ്പോൾ ഒരു പെണ്ണ് കാരണം തകർത്ത ബാൻഡൊക്കെ നമുക്ക് പെണ്ണ് കാരണം തകർന്നു പോയൊരു ബാൻഡെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. എന്നിരുന്നാൽ കൂടി ടേക്ക് ഓഫിൻ്റെ മരണമാണ് ഈ ഒരു ബാൻഡിനെ ഇല്ലാണ്ടാക്കാനുള്ള ഏറ്റവും വലിയ കാരണം. അങ്ങനെ നല്ലൊരു ബാൻഡ് നമുക്ക് നഷ്ടമായി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടമായാൽ ഡിസ്ലൈക്ക് ചെയ്യുക, കാരണം താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ വരുന്നതായിരിക്കും. It's me Mahesh signing out.